നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനക്കാരായ രണ്ട് യുവ സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിൽ അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Bayer Leverkusen ഒരാളെ ഇപ്പോൾ ടീമിലെത്തിച്ചു കഴിഞ്ഞു. ഒഫീഷ്യലായി മറ്റേയാൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ ഒരാൾ മറ്റാരുമല്ല, Claudio എച്ചെവേരിയാണ്. Manchester City യിൽ നിന്ന് താരത്തെ ഇപ്പോൾ Bayer Leverkusen സ്വന്തമാക്കിയിരിക്കുന്നു. ഒഫീഷ്യലായി അത് പ്രഖ്യാപനം വന്നു, ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നു. എറിക് ടെൻ ഹാഗിൻ്റെ കീഴിലാണ് ഈ സീസണിൽ എച്ചെവേരി കളിക്കാൻ പോകുന്നത്. അർജന്റീനയുടെ യുവ സൂപ്പർ താരമാണ്. Manchester City അദ്ദേഹത്തെ സൈൻ ചെയ്തതാണ്. ഇപ്പോൾ ലോണിലാണ് ബയർ ലെവർക്യൂസനിലേക്ക് താരത്തെ വിടുന്നത്. ഇതൊരു സ്ട്രൈറ്റ് ലോൺ ഡീലാണ്. ഈ സീസണിൽ 9-ാം നമ്പർ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ബയർ ലെവർക്യൂസന് വേണ്ടി അദ്ദേഹം കളിക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും സിറ്റിയുടെ ബെഞ്ചിലിരിക്കുന്നതിനേക്കാൾ നല്ലത് ലെവർക്യൂസനിൽ പോയിട്ട് പ്ലേയിങ് ടൈം ലഭിക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഇതൊരു പോസിറ്റീവ് ഡീലായിട്ടാണ് അർജന്റീന ആരാധകരൊക്കെ കാണുന്നത്. ഇനി രണ്ടാമത്തെ ആൾ അത് മറ്റാരുമല്ല, ഇക്കി ഫെർണാണ്ടസ് ആണ്. ഒരു ഘട്ടത്തിൽ അർജന്റീനയുടെ ഭാവി മധ്യനിര താരം എന്നെല്ലാവരും വിശേഷിപ്പിച്ച കളിക്കാരനാണ്. ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടി പൊളിച്ചടുക്കി കളിച്ചിരുന്നു. അർജന്റീനയുടെ അണ്ടർ 23 ടീമിനായിട്ട് നല്ല കളി കളിച്ചു. മാത്രമല്ല അവരുടെ ഒളിമ്പിക് ടീമിലൊക്കെ ഉണ്ടായിരുന്നു. സ്കലോനി അദ്ദേഹത്തെ പരിഗണിച്ച് തുടങ്ങിയിരുന്നു. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം യൂറോപ്പിലേക്ക് പോകാതെ സൗദി അറേബ്യയിലേക്ക് അൽ ഖാദിസിയയിലേക്ക് പോയത്. അതോടുകൂടി താരത്തിന്റെ ഭാവി എന്താകുമെന്ന സംശയങ്ങൾ ആരാധകർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒറ്റ സീസണിൽ അവിടെ കളിച്ചിട്ട് തിരികെ വരികയാണ് ഇക്കി ഫെർണാണ്ടസ്. അത് അർജന്റീനയിലേക്കല്ല, മറിച്ച് യൂറോപ്യൻ ക്ലബിന് വേണ്ടി കളിക്കാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നു. ചില ക്ലബ്ബുകൾ താരത്തിനായിട്ട് ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കത്തിൽ ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഇപ്പോഴിതാ Bayer Leverkusen താരവുമായിട്ട് ആ ഒരു പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിരിക്കുന്നു എന്ന് ഫബ്രീസിയോ റൊമാനോ എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. Understand Bayer have agreed personal terms with Equi Fernandez as top target at new midfield as revealed എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ കുറിക്കുന്നത്. അതോടൊപ്പം ക്ലബ് ടു ക്ലബ്ബ് നെഗോസിയേഷൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ താരവുമായിട്ട് പേഴ്സണൽ അഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞു ഇപ്പോൾ Bayer Leverkusen. ഇനി ക്ലബ്ബുകൾ തമ്മിലുള്ള നെഗോസിയേഷൻസ് നടക്കുന്നു. കാത്തിരിക്കാം ഈ ഡീല് കംപ്ലീറ്റ് ആകുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.